സുഹൈൽ വീണ്ടും ചേരുന്നുണ്ട്. സുഹൈൽ, ഇനി ഹമാസ് എങ്ങനെ നീങ്ങുമെന്നുള്ളതാണ്. അതായത് ശക്തമായി തിരിച്ചടിക്കുമില്ലെങ്കിൽ ഇതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ഹമാസ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതു തരത്തിലായിരിക്കും? മാത്രവുമല്ല നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമായിരുന്നു, അവിടെ മധ്യസ്ഥ ചർച്ചയ്ക്കിടയ്ക്ക് ഈ ആക്രമണം നടത്തി എന്നൊക്കെയുള്ളത് വലിയ രീതിയിൽ ഹമാസിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ അത് വലിയ തിരിച്ചടി നൽകാമെന്നതിലേക്കൊക്കെ കാര്യങ്ങൾ കടക്കാൻ ഈ ഒരു സാഹചര്യത്തിൽ സാധ്യതയുണ്ടോ? വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും ഹമാസിന്റെ പ്രതികരണങ്ങൾ?
ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ആശ്വസിക്കാവുന്ന ഒരു കാര്യമുണ്ട്. അതായത് കുറേയേറെ കാലങ്ങൾക്ക് ശേഷം ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒരാക്രമണത്തെ അതിജീവിക്കാൻ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾക്ക് സാധിച്ചിരിക്കുന്നു. ഒന്ന് ഹമാസിൻ്റെ മേധാവിയായ ഖലീൽ ഹയ്യയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ നഷ്ടപ്പെട്ടുവെങ്കിലും ഖലീൽ ഹയ്യക്ക് ഇപ്പോഴത്തെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവന ഇറക്കിയത് ഖലീൽ ഹയ്യയാണ് എന്ന് പറയുമ്പോൾ തന്നെ ഇസ്രായേലിനൊരു തിരിച്ചടി അവിടെ നേരിട്ടിരിക്കുന്നു. മറ്റൊന്ന് ഖാലിദ് മിഷലാണ്. ഖാലിദ് മിഷൽ ഇസ്രായേലിൻ്റെ നിരവധി വധശ്രമങ്ങളെ അതിജീവിച്ച വ്യക്തിയാണ്. ഏറ്റവും ഒടുവിൽ ഈ വധശ്രമത്തെയും അത്ഭുതകരമായി ഖാലിദ് മിഷൽ അതിജീവിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഹമാസിന് ആശ്വസിക്കാവുന്നൊരു കാര്യമാണ്. പക്ഷേ അതെല്ലാം പറയുമ്പോഴും ഈ നേതാക്കൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഹമാസിനൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് ചരിത്രം. കാരണം ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതുവരെ ഹമാസിൻ്റെ പ്രമുഖരായ എല്ലാ നേതാക്കളെയും ഇസ്രായേൽ ഇല്ലാതാക്കി. കുറേയേറെ ഗസക്കുള്ളിലുള്ള ആളുകളാണ്. ഗസയിൽ ഹമാസിൻ്റെ ഈ ഒക്ടോബർ ഏഴ് ആക്രമണം ആസൂത്രണം ചെയ്തു എന്ന് ഇസ്രായേൽ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട നേതാക്കളെ മുഴുവൻ ഇല്ലാതെയാക്കി. മുഹമ്മദ് ലോയിഫിനെ ആദ്യം വധിക്കുന്നു, അതേപോലെ തന്നെ യഹ്യ സിൻവാറിനെ വധിച്ചു. അതിനുശേഷം ഗസയിൽ ഹമാസിൻ്റെ മേധാവിയായി വന്ന മുഹമ്മദ് സിൻവാറിനെ വധിച്ചു. ഗസയിൽ ഹമാസ് ഭരണം നടത്തിയിരുന്നു. ആ ഭരണത്തിൻ്റെ തലപ്പത്തുണ്ടായിരുന്ന മുഴുവൻ നേതാക്കളെയും വധിച്ചു. ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളുകൾ, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ആളുകൾ, സുരക്ഷാ സൈനിക മേധാവിയായിരുന്ന ആളുകൾ, അങ്ങനെ ഒരു ഭരണം ഒരു പ്രദേശത്ത് നടത്താനുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ഒന്നൊന്നായി ഇസ്രായേൽ കൊലപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ ഹമാസിൻ്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിൻ്റെ മേധാവി, അൽ ഖസാം ബ്രിഗേഡിൻ്റെ വക്താവ് എന്നറിയപ്പെട്ടിരുന്ന അബു ഉബൈദയെയും കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ പറഞ്ഞു. അതേപോലെ ഇസ്രായേലിന് പുറത്തുള്ള നേതാക്കളെയും യമനിൽ വെച്ചുകൊണ്ടും അതേപോലെ തന്നെ ലബനാനിൽ വെച്ചുകൊണ്ടും വധിച്ചു. ഏറ്റവും ഒടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഹമാസിൻ്റെ എല്ലാ നീക്കങ്ങൾക്കും രാഷ്ട്രീയമായും നയതന്ത്രപരമായും ചുക്കാൻ പിടിച്ചിരുന്ന മേധാവികളെല്ലാം ഇസ്രായേൽ വധിച്ചിട്ടും ഈ ഇപ്പോഴും ഹമാസിനോട് ഉള്ള ഈ ഏറ്റുമുട്ടലിൽ ഹമാസ് പിന്മാറുകയോ അല്ലെങ്കിൽ ഗസ ജനത അവർക്ക് പിന്നിൽ നിന്ന് മാറി നിൽക്കുന്നതോ നമ്മൾ കാണുന്നില്ല.
അതാണ് ഇസ്മായിൽ ഹനിയെ അടക്കം വധിച്ചതിന് ശേഷവും നമ്മൾ കാണുന്നത്. ഇപ്പോൾ നോക്കുക, മിക്ക രാജ്യങ്ങളും യുദ്ധം ചെയ്യുന്നത് ഏതെങ്കിലും പരമാധികാര രാജ്യങ്ങളോടോ അല്ലെങ്കിൽ വലിയ ശക്തികളോടോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഇസ്രായേൽ ഗസയിൽ യുദ്ധം ചെയ്യുന്നത് ഹമാസ് എന്ന് പറയുന്ന സംഘടനയോടെയാണ്. ആ സംഘടന ഇപ്പോഴും തോറ്റു പിന്മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അത് ഇപ്പോഴും തുടരുകയാണ്. ഹമാസിനോ ഹമാസ് ഇപ്പോഴും ആ ബന്ദികളെ വിട്ടു നൽകാൻ തയ്യാറായിട്ടില്ല. ആ ബന്ദികളെ വെച്ച് തന്നെ ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഹമാസിന് സാധിക്കുന്നു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഗസൻ ജനത, ഗസയിലുള്ള ഫലസ്തീനികൾ, അവർ ഹമാസിൻ്റെ പിന്നിൽ ഉറച്ചു നിൽക്കുന്നു. അവരാരും തന്നെ ഹമാസിനെ കുറ്റപ്പെടുത്തുന്നില്ല. ഹമാസ് ഏതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ച ചെയ്യണം അല്ലെങ്കിൽ കീഴടങ്ങണം എന്ന ഒരു പ്രസ്താവനയും നമ്മൾ ഗസയിൽ നിന്ന് കാണുന്നില്ല. അവർക്കറിയാം, കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷക്കാലമായി ഈ ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളുകളാണവർ. എഴുപത്തിയഞ്ച് വർഷം മുമ്പ് വീട് പൂട്ടിപ്പോന്ന സന്ദർഭത്തിൽ, പൂട്ടിപ്പോരാ പോരേണ്ട സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേൽ ജനത അവരുടെ ഗ്രാമങ്ങളിലേക്ക് കടന്നു കയറുകയും ആയിരങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്തപ്പോൾ ജീവനും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുള്ള മനുഷ്യർ, ഫലസ്തീനികൾ, ആ വീട് പൂട്ടി പോരുമ്പോൾ അവർ ആ വീടിൻ്റെ ചാവി ആ ആ വീടിൻ്റെ കീ കയ്യിൽ പിടിച്ചുകൊണ്ടാണ്, താക്കോൽ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അവർ പുറത്തു വന്നിട്ടുള്ളത്. അവരെല്ലാവരും തന്നെ അവരുടെ കയ്യിൽ പിടിച്ചിട്ടുള്ള ആ താക്കോലുകൾ തലമുറ തലമുറകളായി അടുത്ത ജനതയ്ക്ക് വേണ്ടി കൈമാറുകയാണ്. ഒരാൾ കൊല്ലപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ആ താക്കോൽ ഏറ്റുപിടിക്കുകയാണ്. അങ്ങനെ ഏറ്റുപിടിച്ചിട്ടുള്ള താക്കോൽ കൈകളിലേന്തി ആ ആ അതൊരു പ്രതീകമാണ്. ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ മണ്ണിലേക്ക്, അഷ്കലോണിലേക്കും അതേപോലെ തന്നെ ഇസ്രായേലിൻ്റെ കൈവശപ്പെടുത്തിയിട്ടുള്ള വിവിധ ഭാഗങ്ങളിലേക്കും ഞങ്ങൾ തിരിച്ചു ചെല്ലും. അവിടെ നിങ്ങൾ ഞങ്ങളുടെ പൂർവ്വപിതാക്കളെ ആട്ടിയോടിച്ചിട്ടുള്ള ആ മണ്ണിലേക്ക്, ആട്ടിയോടിച്ച ആ പ്രദേശങ്ങളിലേക്ക് വീണ്ടും തിരിച്ചെത്തുമെന്നും അവിടെ ഞങ്ങളുടെ രാഷ്ട്രത്തെ സ്ഥാപിക്കുമെന്നും അവിടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമെന്നും മണ കണക്ക് കൂട്ടിയിട്ടുള്ള ഒരു ജനത. ആ ജനത ആ താക്കോൽ കൊണ്ടു നടക്കുന്ന അത്രയും കാലത്തോളം എത്ര തന്നെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നാലും, എത്ര തന്നെ വംശഹത്യകൾ അരങ്ങേറിയാലും, എത്ര തന്നെ പട്ടിണി കിടന്നാലും ആ ലക്ഷ്യത്തിനു വേണ്ടി പൂർവ്വപിതാക്കൾ തങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുള്ള ആ താക്കോലുമായി അവർ അവരുടെ ജീവിതാവസാനം വരെ അത് കൊണ്ടുപോകും. എന്ന് മാത്രമല്ല, ആ താക്കോൽ ഫലസ്തീൻ രാഷ്ട്രത്തിൻ്റെ പിറവിയെ തുറക്കാനുള്ള ആ താക്കോൽ അവർ വരും തലമുറക്ക് കൈമാറും. അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ, ഏകദേശം അറുപതിനായിരത്തോളം ആളുകൾ ഗസയിൽ ഔദ്യോഗികമായി കൊല്ലപ്പെട്ടു. മറ്റു പല തരങ്ങളിൽ കെട്ടിടങ്ങൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നവരുടെ കണക്ക്, അതേപോലെ തന്നെ ഈ യുദ്ധത്തിൻ്റെ മറ്റു സൈഡ് എഫക്റ്റുകൾ കാരണം മരി മരിച്ചിട്ടുള്ള നിരവധി മനുഷ്യർ, ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷത്തോളം മനുഷ്യർ അവിടെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷേ അതെല്ലാം സംഭവിച്ചിട്ടും ഗസയിലുള്ള ബാക്കി വരുന്ന ഇരുപത് ലക്ഷത്തോളം വരുന്ന മനുഷ്യർ അവരുടെ നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ അവിടെ പൊരുതുന്നത്, ഇപ്പോഴും ഇസ്രായേലി സൈനികർ ഗസയിൽ കൊല്ലപ്പെടുന്ന തരത്തിലുള്ള പ്രതിരോധങ്ങൾ ഒരുക്കുന്നത്, അത് ഇസ്രായേലിൽ അത് ഫലസ്തീനി ജനതയ്ക്ക് മാത്രം അർഹതപ്പെട്ട ഒരു സുമൂദാണ്. അവർ നിശ്ചയദാർഢ്യത്തെക്കുറിച്ചാണ് സുമൂദ് എന്ന് പറയുന്നത്. ആ അചഞ്ചലതയാണ് ഫലസ്തീൻ ജനതയെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഹമാസ് എന്ന് പറയുന്ന ഒരാശയത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ഏതെങ്കിലും ഫലസ്തീൻ സംഘടനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫലസ്തീൻ അനുകൂലികളോ അല്ല. ഇസ്രായേലിനുള്ളിൽ നിന്നുകൊണ്ട് പല തിങ്ക് ടാങ്കുകളും ഇസ്രായേലിൻ്റെ സൈനിക മേധാവികളും ഇസ്രായേലിൻ്റെ മുൻ സൈനിക മേധാവികളും ഇസ്രായേൽ നെതന്യാഹുവിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളും നിരന്തരം നെതന്യാഹുവിനോട് പറയുകയാണ്, ഹമാസിനെ ഇല്ലാതെയാക്കുക എന്ന യുദ്ധത്തിൻ്റെ അജണ്ട അത് നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നൊരു കാര്യമല്ല. കാരണം അതൊരു ആശയമാണ്, ആ ആശയത്തെ തകർക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് രണ്ട് നേതാക്കളെയാണ്. ആ രണ്ട് നേതാക്കളെയും ഇപ്പോൾ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ ഇസ്രായേലിന് സാധിച്ചേക്കാം. പക്ഷേ ഏതെങ്കിലും നേതാക്കളുടെ കരിസ്മയിൽ നിലനിൽക്കുന്ന ഒരു സംഘടനയല്ല ഹമാസ്. കാരണം അതിൻ്റെ ആദ്യത്തെ മേധാവി അഹമ്മദ് യാസീൻ മുതൽ പിന്നീട് അങ്ങോട്ട് റന്തീസി മുതൽ ഈ നേതൃതലത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും കൊല്ലപ്പെടുകയാണ്. ഒരാൾ ഹമാസിൻ്റെ മേധാവിയായി സ്ഥാനമേറ്റെടുക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ കരുതുന്ന ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് രക്തസാക്ഷിത്വം തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ രക്തസാക്ഷിത്വം കൈവരിക്കും എന്നുള്ള നിശ്ചയ ദാർഢ്യത്തോടു കൂടി തന്നെ, ആ ഉറച്ച ബോധ്യത്തോടു കൂടി തന്നെയാണ് ഹമാസിൻ്റെ മേധാവി സ്ഥാനത്തേക്ക് ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഗസയുടെ ഉള്ളിലുള്ള, ഗസക്കുള്ളിൽ ഹമാസിനെ നേതൃത്വം നൽകുന്ന ഒരു വിഭാഗമുണ്ട്, ഗസക്ക് പുറത്ത് നേതൃത്വം നൽകുന്ന വിഭാഗമുണ്ട്. അവരെ രണ്ട് വിഭാഗമായിരുന്നാലും അവരാരും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഭരണത്തെയോ അല്ലെങ്കിൽ അത് അധികാരത്തെയോ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല ആ സ്ഥാനത്തിരിക്കുന്നത്. മറിച്ച് ഫലസ്തീൻ രാഷ്ട്രത്തിനു വേണ്ടിയുള്ള രക്തസാക്ഷിത്വത്തിലേക്ക് വേണ്ടിയുള്ള അടുത്ത ടിക്കറ്റ് എടുക്കുക എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഹമാസിന് ഇപ്പോൾ ഈ ഒരു അറ്റംപ്റ്റിൽ നിന്ന്, ഇസ്രായേലിൻ്റെ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും അടുത്ത ഭാവിയിൽ തങ്ങളെ കാത്തു നിൽക്കുന്നത് ഈ രക്തസാക്ഷിത്വം തന്നെയാണ് എന്നവർ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഏതായിരുന്നാലും ഖലീൽ ഹയ്യയും ഖാലിദ് മിഷലും കൊല്ലപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഖലീൽ ഹയ്യയുടെ മകൻ കൊല്ലപ്പെടുന്നു. അവരുടെ ഓഫീസിൽ, ഹമാസിൻ്റെ കൈ ഓഫീസിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഡയറക്ടർ കൂടിയാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കൂടെയാണിപ്പോൾ ഖത്തറിൻ്റെ സൈനികർ കൂടി കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഹമാസിനെ ഇത്രയും കൃത്യമായി തന്നെ അറ്റാക്ക് ചെയ്യാൻ, ആരെയാണോ ലക്ഷ്യം വെക്കുന്നത് അവരെ കൃത്യമായി അറ്റാക്ക് ചെയ്യാൻ ശേഷിയുള്ള ഇസ്രായേലിന് ഒരു qatar സൈനികനെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അത് ഇസ്രായേലിൻ്റെ വലിയ പിഴവായിരിക്കും. ആ പിഴവിന് ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് മറുപടി നൽകുക എന്നുള്ളതാണ് നാം കാത്തിരിക്കുന്നത്.